RAHULMAMKOOTATHILിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി നാളെ. VS Anu ഉണ്ട്. അനു, പറയൂ, എങ്ങനെയാണ് തീരുമാനം?
സംഗീത, നാളെ ഈ കേസിന്റെ വിധി ഉണ്ടാകും. അതേസമയം ഓർഡറിന്റെ ഏറ്റവും അവസാനം ഫർദർ ഹിയറിംഗ് ടുമാറോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നാളെ വീണ്ടും വാദം കേൾക്കും. നാളെ വീണ്ടും വാദം കേട്ട ശേഷമാകും വിധി ഉണ്ടാവുക എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരവും വാർത്തയും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ നാളെയാണ് തിരുവനന്തപുരം സെഷൻസ് കോടതി വിധി പറയുക. അത് വീണ്ടും പറയുന്നു, ഇപ്പോൾ എഴുതിയിരിക്കുന്നത് നാളെ വാദം നാളത്തേക്കാണ് ഫർദർ ഹിയറിംഗ് എന്നാണ്. അതായത് വീണ്ടും വാദം കേൾക്കുന്നതിനാണ് നാളെ കേസ് മാറ്റിവെച്ചിരിക്കുന്നത്. നേരത്തെ ജഡ്ജി ഇതുമായി ബന്ധപ്പെട്ട് നാളെ അവധിയാണെന്നൊക്കെ ഉള്ള വാർത്തകൾ വന്നിരുന്നു. പക്ഷേ നാളെ തന്നെ ഇതിന്റെ വീണ്ടും വാദം കേൾക്കും. വാദം കേട്ട ഉടനെ നാളെയാകും ഈ കേസിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിലെ വിധി ഉണ്ടാവുക. സംഗീത,
അനു, ഇന്ന് ഒന്നര മണിക്കൂറോളം പിന്നിട്ട തരത്തിലുള്ള വാദപ്രതിവാദമായിരുന്നു നടന്നത്. അതിന് പുറമെ നാളെ കൂടി വാദമുണ്ടാകുമെന്നുള്ള നിഗമനത്തിലേക്ക് വരികയാണല്ലേ? അപ്പോൾ കാര്യങ്ങൾ കൂടുതലായി ഗൗരവമായി തന്നെ നിരീക്ഷിക്കുകയാണ് കോടതി.
കോടതി ഇന്ന് ഫ്ലോറിൽ തന്നെ പറഞ്ഞിരുന്നു ഈ കാര്യത്തിൽ കൂടുതൽ വിശദമായ പരിശോധന നടത്തേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അല്പസമയം മുമ്പ് ഫർദർ ഹിയറിംഗിനായി കേസ് നാളത്തേക്ക് മാറ്റിവെച്ചു എന്നുള്ള ഏറ്റവും പുതിയ വാർത്താ വിവരം നമുക്ക് നൽകാൻ വേണ്ടി കഴിയുന്നത്. ഒരുപക്ഷെ നാളെ അന്തിമ വാദം കൂടെ കേട്ട ശേഷം നാളെ തന്നെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറയും. തിരുവനന്തപുരം സെഷൻസ് കോടതിയാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. സംഗീത സൂചിപ്പിച്ച പോലെ തന്നെ 1.5 മണിക്കൂറോളം നീണ്ട വാദം, ആ വാദത്തിന് ഒടുവിൽ കേസ് വിധിയിലേക്ക് മാറ്റിവെക്കുകയായിരുന്നു. അത് എപ്പോഴാണ് വിധി എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഇപ്പോൾ അതിന് ഉത്തരം വന്നിരിക്കുന്നു. നാളെയാണ് ഫർദർ ഹിയറിംഗിനായി കേസ് മാറ്റിവെച്ചിരിക്കുന്നത്. നാളെ വാദം കൂടെ കേട്ട ശേഷം നാളെ തന്നെ വിധി ഉണ്ടാകുമെന്നാണ് നമുക്ക് അഭിഭാഷക വൃത്തങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
അനു, ഇക്കാര്യത്തിൽ ഇന്ന് വലിയ രീതിയിലുള്ള വാദപ്രതിവാദങ്ങൾ നടന്നിരുന്നല്ലോ.
സംഗീത,
എല്ലാത്തരം പോയിന്റുകളും രാഹുലിന്റെ പക്ഷവും ഒപ്പം തന്നെ അതിജീവിതയുടെ പക്ഷവും സർക്കാർ അഭിഭാഷകനും ഒക്കെ ഇക്കാര്യങ്ങൾ ഉന്നയിച്ചിരുന്നല്ലോ. നാളെ ഇനി ഇതിൽ കൂടുതൽ ഏത് തരത്തിലുള്ള വാദങ്ങൾ നടക്കാനുള്ള സാധ്യത ഉണ്ട്? നാളെയും വലിയ രീതിയിലുള്ള വാദപ്രതിവാദം മണിക്കൂറുകൾ നീളുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ടോ? അതോ കോടതി തെളിവുകളൊക്കെ പരിശോധിക്കുകയായിരിക്കുമോ? ഏത് വിധേനയായിരിക്കും നാളത്തെ കാര്യങ്ങൾ നടക്കുക? VS അനുവാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടിരുന്നത്. എന്താണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി നാളെയായിരിക്കും പറയുക എന്നുള്ള വിവരമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി ഈ ഘട്ടത്തിൽ വരുന്നത്. കേസ് മാറ്റിയത് വീണ്ടും വാദം കേൾക്കാനായിട്ടുണ്ട്. അന്തിമവാദം കേട്ട ശേഷം നാളെ വിധി ഉണ്ടാകും. അനു തുടരുന്നുണ്ട്. അനു, ഇക്കാര്യത്തിൽ നാളെ ഉണ്ടാകുന്ന വാദം അത് ഏത് രീതിയിലായിരിക്കും? പ്രധാനമായ വാദമുഖങ്ങളൊക്കെ ഇന്ന് ഉന്നയിച്ചിരുന്നല്ലോ. ഇനി നാളത്തെ കോടതി കാര്യങ്ങൾ ഏത് തരത്തിലായിരിക്കും? തെളിവടക്കമുള്ള കാര്യങ്ങൾ കൂടുതലായി പരിശോധിക്കുമോ?
തീർച്ചയായും ഇന്ന് കോടതി തന്നെ കൃത്യമായി പറഞ്ഞത് ഈ രണ്ടു കൂട്ടരും, അതായത് പ്രതിഭാഗവും അതുകൂടാതെ തന്നെ പ്രോസിക്യൂഷനും ഹാജരാക്കിയ രേഖകൾ വിശദമായി പരിശോധിക്കണമെന്നാണ് കോടതി പറഞ്ഞത്. സ്വാഭാവികമായും നാളത്തെ വാദത്തിൽ രണ്ടു കൂട്ടർക്കും പറയാനുള്ളത് കേൾക്കും. അതിനപ്പുറം ഈ നിലവിൽ സമർപ്പിച്ച രേഖകൾ അതിൽ എന്ത് കോടതിക്ക് ചില വിശദീകരണങ്ങളോ അല്ലെങ്കിൽ ഈ വ്യക്തതയോ വരണമെങ്കിൽ കോടതിക്കത് പ്രോസിക്യൂഷനോടും അതുകൂടാതെ തന്നെ പ്രതിഭാഗത്തിനോടും ചോദിക്കാം. അത്തരം കാര്യങ്ങളായിരിക്കും നാളെ ഒരുപക്ഷെ കോടതിയിൽ ഉണ്ടാവുക. അതേസമയം ഈ നടപടിയെ അല്ലെങ്കിൽ പെൺകുട്ടിയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ബന്ധം അത് ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ ബലാത്സംഗം ഈ ചാർജ് അതിൽ നിൽക്കില്ല എന്നുള്ളതാണ് പ്രോസിക്യൂഷന്റെ, ക്ഷമിക്കണം, പ്രതിഭാഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാദം. അതേസമയം പ്രോസിക്യൂഷൻ കൃത്യമായ ഡിജിറ്റൽ തെളിവുകളടക്കം ഹാജരാക്കിക്കൊണ്ട് പെൺകുട്ടിക്ക് നേരെ ഗർഭചിത്രം, അതുകൂടാതെ തന്നെ റേപ്പ് ഉൾപ്പെടെയുള്ള ഭീഷണിപ്പെടുത്തൽ ഉൾപ്പെടെയുള്ള തെളിവുകൾ ഉണ്ട് എന്നുള്ളതാണ് പ്രോസിക്യൂഷന്റെ വാദം. ഡിജിറ്റൽ തെളിവുകളടക്കം രണ്ടു കൂട്ടരും ഇന്ന് കോടതിയെ കാണിക്കുകയും പെൺകുട്ടിയുടെ രഹസ്യമൊഴിയടക്കം കോടതി പരിശോധിക്കുകയും ചെയ്തു. ഏതായിരുന്നാലും നാളെ ഇക്കാര്യത്തിൽ ഫർദർ ഹിയറിംഗിന് വേണ്ടി നാളത്തേക്കാണ് കേസ് മാറ്റിവെച്ചിരിക്കുന്നത്. നാളെ തന്നെ വിധിയും ഉണ്ടാകാനാണ് സാധ്യത. സംഗീത,
അനു, നമ്മൾ മുൻപ് സൂചിപ്പിച്ച പോലെ തന്നെ ഇക്കാര്യത്തിൽ അറസ്റ്റ് ഇപ്പോഴും തടഞ്ഞിട്ടില്ലല്ലോ. അതിൽ ആ വ്യക്തതയിൽ, മുമ്പ് പറഞ്ഞ വ്യക്തതയിൽ തന്നെയല്ലേ ഇപ്പോഴും ഉള്ളത്? അത് നാളെ വരെ അറസ്റ്റ് തടഞ്ഞിട്ടില്ലല്ലോ.
അറസ്റ്റ് തടഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് നിലവിൽ മനസ്സിലാകുന്നത്. അതിലൊരു വ്യക്തത കൂടെ, അതായത് ഈ ഓർഡറിൽ ഈ അറസ്റ്റ് തടഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടെ ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അത് നമുക്ക് അല്പസമയത്തിനകം അതിന്റെ കൃത്യമായ വിവരം നൽകാൻ കഴിയും. നേരത്തെ ഫ്ലോറിൽ അറസ്റ്റ് തടയുന്ന ഒരു നടപടിയും കോടതിയുടെ ഭാഗത്ത് നിന്ന് വാക്കാൽ പരാമർശം ഉണ്ടായിരുന്നില്ല. സംഗീത.
ശരി, എന്താണെങ്കിലും മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി നാളെ ഉണ്ടാകും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ അറിയാൻ കഴിയുന്നത്. VS അനുവാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.